നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ മാത്രമാണ് അഭയം നൽകിയത്. ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം എത്തി പിന്നീട് ലണ്ടനിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കുമൊക്കെ കുടിയേറാൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഷെയ്ഖ് ഹസീനയെ സ്വീകരിക്കാനാകില്ല എന്ന് യു കെ കൃത്യമായ മറുപടി നൽകിയിരിക്കുന്നു. ഒടുവിൽ മറ്റെല്ലാവരും കൈവിട്ടപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയത് ഇന്ത്യയാണ്. എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് ഷെയ്ഖ് ഹസീനയെ മാറ്റിയെന്നാണ് രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. തൽക്കാലം മറ്റൊരു രാജ്യത്തേക്ക് അഭയാർത്ഥി അഭയാർത്ഥിയായി പോകാനുള്ള സാഹചര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആദ്യം സുരക്ഷിതമായി എത്തപ്പെട്ട ഇടത്ത് തുടരാനാണ് ഷെയ്ഖ് ഹസീനയുടെ തീരുമാനം. അതേസമയം ഷെയ്ഖ് ഹസീനയുടെ ലണ്ടനിലുള്ള മകൾ മുഖാന്തിരം വീണ്ടും യു കെയിലേക്ക് കുടിയേറാനുള്ള നടപടികളും ശ്രമങ്ങളും തുടരുന്നു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഉടൻ രൂപീകരിക്കപ്പെടുമെന്നുള്ള വാർത്തകളും ബംഗ്ലാദേശിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ എതിരാളിയും മുൻ മുൻ ബംഗ്ലാദേശ് പ്രസിഡന്റുമായ ബീഗം ഖാലിദാസിയെ കഴിഞ്ഞ ദിവസം ജയിൽ മോചിതയാക്കി എന്നുള്ള വാർത്തകളും പ്രധാനപ്പെട്ടതാണ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവാകാൻ നോബൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് സമ്മതമറിയിച്ചു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ പ്രസിഡന്റ് മുഹമ്മദ് ഷിഹാബുദ്ദീൻ കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ എതിരാളിയും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന ബീഗം ഖാലിദാസിയെ ജയിൽ മോചിതയാക്കിയത്. അഴിമതി കേസിൽ ബീഗം ഖാലിദാസിയെ ജയിലിൽ അടച്ചിരിക്കുകയായിരുന്നു ഷെയ്ഖ് ഹസീന സർക്കാർ. വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികളും സൈനിക നേതൃത്വവുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് പ്രസിഡന്റ് മുഹമ്മദ് ഷിഹാബുദ്ദീൻ സർക്കാർ പിരിച്ചുവിട്ടത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് അറസ്റ്റിലാക്കപ്പെട്ട മുഴുവൻ വിദ്യാർത്ഥികളെയും ഉടൻ തന്നെ ജയിൽ മോചിതരാക്കുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. അതേസമയം ബംഗ്ലാദേശിലെ പോലീസ് അസോസിയേഷൻ നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. വിദ്യാർത്ഥികളുമായി നടന്ന ഏറ്റുമുട്ടലിൽ നിരവധി പേരെയാണ് പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ആ ഉദ്യോഗസ്ഥ നേതൃത്വത്തിന്റെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്തരമൊരു നടപടി ഉണ്ടായതും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ബംഗ്ലാദേശിന്റെ പോലീസ് അസോസിയേഷൻ നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. തങ്ങളുടെ ജീവന് സുരക്ഷയില്ല, അതുകൊണ്ട് തന്നെ ഇനി ജീവൻ ഭയന്നുകൊണ്ട് ജോലി ചെയ്യാൻ കഴിയില്ല എന്ന നിലപാടാണ് ബംഗ്ലാദേശിലെ പോലീസ് അസോസിയേഷൻ സ്വീകരിച്ചിരിക്കുന്നത്. പോലീസ് സേന ഒന്നടങ്കം സമരത്തിൽ പോയതോടുകൂടി ബംഗ്ലാദേശിലെ ആഭ്യന്തര കലഹം കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. അതിനിടെ ഇടക്കാല സർക്കാർ എത്രയും വേഗം രൂപീകരിക്കാനുള്ള ശ്രമങ്ങളും വിദ്യാർത്ഥി സംഘടനകളും സൈനിക നേതൃത്വവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചികിത്സാർത്ഥം പാരീസിലുള്ള നോബൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് വൈകാതെ ബംഗ്ലാദേശിലേക്ക് എത്തും.
മുഹമ്മദ് യൂനുസ് എത്തുന്നതോടുകൂടി അദ്ദേഹം സർക്കാരിലെ ഇടക്കാല സർക്കാരിലെ പ്രധാന ഉപദേശ ഉപദേഷ്ടാവാകാനുള്ള സാധ്യതയും തെളിയുന്നുണ്ട്. ഷേഖ് ഹസീനയ്ക്ക് യു കെ രാഷ്ട്രീയ അഭയം നൽകില്ലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ആദ്യമെത്തിയ സുരക്ഷിത രാജ്യം ഏതാണോ അവിടെ തുടരുന്നതായിരിക്കും നല്ലതെന്നാണ് യു കെയുടെ ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ബംഗ്ലാദേശിൽ കഴിഞ്ഞ നിരവധി ദിവസങ്ങളായി തുടരുന്ന ആഭ്യന്തര സംഘർഷം ആ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യയുടെ ഒരു അയൽ രാജ്യം, ആ അയൽ രാജ്യത്ത് ജനാധിപത്യം അട്ടിമറിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യ പോലൊരു രാജ്യത്തിന് കൈയും കെട്ടി നോക്കിയിരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെയാണ് കൊല്ലപ്പെടുന്നതിന് മുൻപ് ഷേഖ് ഹസീനയെ രക്ഷപ്പെടുത്തി ഇന്ത്യയിലേക്ക് എത്തിയതും ഇന്ത്യ രാഷ്ട്രീയ അഭയം നൽകിയതും. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യത്തെ കൃത്യമായി വിലയിരുത്തുകയാണ് ഇന്ത്യ. ഇന്ത്യ ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഒരു രാജ്യമാണ്. പിന്നീട് പാകിസ്ഥാനിൽ നിന്നും തെറ്റിപ്പിരിയുകയും ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ രൂപീകരണത്തിലേക്ക് എത്തുകയും ചെയ്തത്. അപ്പോൾ ഇന്ത്യയുടെ ചോരയായിരുന്ന രാജ്യം, ആ രാജ്യത്ത് ഇപ്പോൾ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നതിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇന്ത്യ കാണുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അയൽ രാജ്യങ്ങളെല്ലാം തന്നെ അസ്വസ്ഥരാണ്. ഇതിനെയും ഇതിനെയും ഇന്ത്യ ഗൗരവത്തോടെ കാണുന്നു. ഇതിന് പിന്നിൽ ഏതെങ്കിലും പ്രത്യേക ശക്തികളാണോ? പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ വലിയ ആഭ്യന്തര കലഹം, ഈ ശ്രീലങ്കയിൽ ആഭ്യന്തര കലഹം, അതുപോലെ ഇപ്പോൾ ഇതാ ബംഗ്ലാദേശിൽ ആഭ്യന്തര കലഹം രൂപപ്പെട്ടിരിക്കുന്നു. നേപ്പാളിൽ നേരത്തെ വലിയ തോതിലുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ രൂപപ്പെട്ടിരുന്നു. ഇങ്ങനെ ഇന്ത്യയുടെ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളെല്ലാം തന്നെ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ട് മുസ്ലിം രാജ്യമായി മാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ ബംഗ്ലാദേശിലും സംഭവിക്കുന്നതാണ്. ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ഇസ്ലാമിക രാജ്യമായി പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് പോലും ഇസ്ലാമിക രാജ്യമായിരുന്നിട്ട് പോലും ലോകത്താകമാനമുള്ള അറുപതോളം വരുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ ആരും തന്നെ ബംഗ്ലാദേശിന്റെ പ്രസിഡന്റ് ഷേഖ് ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകിയില്ല എന്നുള്ളത് കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അവിടെയാണ് ഇന്ത്യ എല്ലാവരാലും കൈവിട്ട ഘട്ടത്തിൽ ഷേഖ് ഹസീന എന്ന് പറയുന്ന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിക്ക് ഇരു കൈയും നീട്ടി അഭയം നൽകിയത് ഇന്ത്യയാണ്. ഈ വളരെ സുരക്ഷിതമായൊരിടത്തേക്ക് ഇന്ത്യ ഷേഖ് ഹസീനയെ മാറ്റിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മറ്റൊരു രാജ്യവും അഭയം നൽകിയില്ലെങ്കിൽ പോലും അവർക്ക് താല്പര്യമുള്ള കാലത്തോളം ഇന്ത്യയിൽ സുരക്ഷിതമായി ജീവിക്കാനാകുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിൽ തന്നെ ഒരു പ്രമുഖൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും യു കെയിലേക്ക് പോയി അവിടെ രാഷ്ട്രീയ അഭയം നേടാനുള്ള ശ്രമങ്ങൾ ഷേഖ് ഹസീന നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുവരെ ഇന്ത്യയിൽ ഷേഖ് ഹസീന സുരക്ഷിതയായിരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ബംഗ്ലാദേശിലെ ആഭ്യന്തര വിഷയങ്ങളിൽ വളരെ ഗൗരവത്തോടു കൂടിയുള്ള ഇടപെടലാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഇന്ത്യ കൃത്യമായി കാര്യങ്ങൾ വീക്ഷിക്കുകയാണ്. അവിടെ ഇടക്കാല സർക്കാർ ഉണ്ടാവുകയും ആ സർക്കാർ അതിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും ചെയ്യുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുമുണ്ട്.